ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അൽഹംദുലില്ലാ, നമുക്ക് സുഖമായിട്ട് കുഴപ്പമില്ല, അങ്ങനെ പോകുന്ന റാഹത്താണ്. അപ്പോൾ ഞാൻ വന്ന വീഡിയോ എന്താ അറിയുക, ഒരു ഇസ്മ, ആ ഇസ്മിലെ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്റാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കേട്ടോ. അത് ചൊല്ലിയാൽ നമ്മുടെ ഹലാലായ ഏത് കാര്യങ്ങളും, ഹലാലായ ഹൈറായ അള്ളാഹുവിനെ പൊരുത്തുള്ള ഏത് കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടും. അപ്പോൾ നാനൂറ്റി എൺപത്തൊമ്പത് തവണയാണ് ചെല്ലേണ്ടത് കേട്ടോ. ഇതൊക്കെ ഈ ഒരു ഇസ്മില്ല നിങ്ങൾക്ക് ഏറ്റവും നല്ല ചെല്ലാൻ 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 പറ്റുന്ന നല്ല സമയം എന്ന് പറയുന്നത് ഇശാ നിസ്കാരത്തിന് ശേഷമാണ് കേട്ടോ. ഞാൻ ഈ ദിക്ർ ഇശാ നിസ്കാരത്തിന് ശേഷമാണ് ചെല്ലാറ്. ഞാനിത് ഈ ദിക്ർ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ സൂറത്തുൽ ഫത്തഹ് ഓതാറുണ്ട് കേട്ടോ. സൂറത്തുൽ ഫത്തഹ് ഞാൻ ഒരു തവണ ഓതിയിട്ട് ഈ ഒരു യാ ഫത്താഹ് യാ അല്ലാ എന്ന ഇസ്മില്ലേ നാനൂറ്റി തൊണ്ണൂറ്റി അല്ല നാനൂറ്റി എൺപത്തൊമ്പത് തവണ നിങ്ങൾ ചൊല്ലി നോക്കി നോക്ക്. അപ്പോൾ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് സമയത്താണ് ഇശാ നിസ്കാരം ഉണ്ടാവുക അല്ലേ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് തിരക്കൊന്നും പിടിക്കാതെ ഒരു കൗണ്ടറോ തസ്ബീഹോ എന്തെങ്കിലും എടുത്തിട്ട് കണക്ക് വെച്ചിട്ട് നാനൂറ്റി എൺപത്തൊമ്പത് തവണ തന്നെ ചെല്ലുക, കൂടാനും കുറയാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇല്ലേ നമുക്ക് ഏത് കാര്യം ഇപ്പോൾ എക്സാം വലിയ വലിയ എക്സാമൊക്കെ എഴുതാൻ പോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ മക്കൾക്ക് പിന്നെ എന്താ പറയുക, അതിൽ വിജയം കിട്ടാൻ വേണ്ടി, പരാജയം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ നമ്മൾ ചെയ്യുന്ന കച്ചവടമാണെങ്കിലും എന്ത് ബിസിനസ്സാണെങ്കിലും അതിൽ ഹൈറും ബർക്കത്തും വിജയം ഉണ്ടാകാൻ വേണ്ടിയിട്ടും എന്താണ് നിങ്ങളുടെ ആഗ്രഹം, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ, അതുപോലെ ഇൻ്റർവ്യൂവിനൊക്കെ പോകാൻ വേണ്ടി നിൽക്കൂലേ, അതിൻ്റെ തലേ ദിവസം നിങ്ങൾ അതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂന്നാല് ദിവസം മുമ്പ് നിങ്ങൾ ഈ ഒരു ഈ ഒരു ഇസ്മ, അള്ളാഹുവിൻ്റെ ഇസ്മ വിജയം തരുന്നവനെ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ നിങ്ങൾ നാനൂറ്റി എൺപത്തൊമ്പത് തവണ ചൊല്ലിയിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നിയ്യത്ത് വെച്ച് ഇറങ്ങി നോക്ക്, അതിൽ നിങ്ങൾക്ക് വിജയം കിട്ടും ഉറപ്പാണ്. അതുപോലെ എന്താ പറയുക, നമ്മൾ എന്ത് ഏതൊരു കാര്യത്തിനാണെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ നീങ്ങണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് അതിൽ തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് അതിൽ വിജയം തരണേ അല്ലാ, പിന്നെ പരാജയം തരല്ലേ അല്ലാ എന്ന് നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ. പിന്നെ ഞാനിതെങ്ങനെ ചെല്ലാററിയാം, ഞാൻ സൂറത്തുൽ ഫത്തഹ് ഓതിയിട്ട് അതിന് ശേഷമാണ് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ഞാൻ ഈ ഒരു ഇസ്മ ഞാൻ ഓതൽ കേട്ടോ. കഴിയുന്നതും ഞാൻ സൂറത്തുൽ ഫത്തഹിന് ശേഷമാണ് ഓതാൻ ശ്രമിക്കാറ്. പിന്നെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക തിരക്കൊക്കെ ഉള്ള സമയമാണെങ്കിൽ അതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇത് ഇത് മാത്രം ഈ ഒരു ഇസ്മ മാത്രം ഞാൻ ഓതാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇല്ലേ ഈ ഒരു കാര്യം ചെയ്ത് നോക്കട്ടോ. ആദ്യം നമുക്ക് വേണ്ട നിയ്യത്താണ് കേട്ടോ, നിയ്യത്ത് പ്രധാനമാണ്. പിന്നെ അതേപോലെ അഞ്ച് നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ ശ്രമിക്കുക. പിന്നെ എത്ര തിരക്കാണെങ്കിലും അതിനായിട്ടൊരു സമയം നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. ഞാൻ ആദ്യം എന്നോട് ഓർമ്മപ്പെടുത്താണ് കേട്ടോ, അതിന് ശേഷം നിങ്ങളോട് ഞാൻ പറയുന്നത് നിസ്കാരം ഖളാ ആക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമുക്കും നമ്മളെ മക്കൾക്കും ഭർത്താവിനും ഭർത്താക്കന്മാർ നിസ്കരിക്കാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ഉദ്ദേശമൊക്കെ വെച്ച് നിങ്ങൾക്കിതില്ലേ അതിലും വിജയം കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊരു കാര്യത്തിനാണെങ്കിലും ഏതൊരു ഹൈറായ കാര്യത്തിനാണെങ്കിലും വിജയത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഇസ്മ ഈ രീതിയിൽ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുകയാണെങ്കിലേ ഉറപ്പായിട്ടുമില്ലേ നമ്മൾ എന്താ പറയുക നമുക്ക് ഉറപ്പായിട്ട് ആ ഒരു കാര്യം വിജയിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങൾ നിയ്യത്തൊക്കെ അള്ളാഹു ഇന്ന കാര്യത്തിന് വേണ്ടി ഞാൻ ഈ ഒരു കാര്യം ഞാൻ നാനൂറ്റി എൺപത്തൊമ്പത് തവണ ചെല്ലുന്നു, അതിന് നീ റബ്ബ് തടസ്സങ്ങളെ നീക്കി അതിൽ വിജയം തരണേന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചെയ്യുന്ന ഈ ചാനലിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് മറ്റിലേക്ക് മറ്റുള്ളവർക്ക് കൂടെ എത്തിക്കുന്നത്. അതേപോലെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായ, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങളത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു നന്മ നമ്മൾ മറ്റിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫലം നമുക്ക് ഉണ്ടാകും. അതായത് നമുക്കതിൻ്റെ ഒരു ഫലം കൊണ്ട് നമുക്ക് എല്ലാവിധ പ്രയാസങ്ങളും നമുക്ക് നീക്കിത്തരും. അതേപോലെ പിന്നെ ഇൻഷാ അല്ലാ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ എന്താ പറയുക, ദുആ ഉൾപ്പെടുത്തുക കേട്ടോ. എന്നെ അവൻ്റെ കുടുംബത്തിനെ എല്ലാവരും മുഹ്മിനുകളെയും മുഹ്മിനാത്തും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.